നടക്കുന്ന പരിപാടിയിലേക്ക് ആരൊക്കെ പൈസ അയച്ചിട്ടുണ്ടോ? ഈ പൈസ അയക്കാത്തുണ്ടെങ്കിൽ പെട്ടെന്ന് അയച്ചു കേട്ടോ. ഇനി പൈസ അയക്കുന്നവർ, ഇനി പൈസ തന്നവർ, ആട് തന്നവർ, ഇറച്ചി തരുന്നവർ, ആരൊക്കെ ഇതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ടോ, എന്നെ സഹായിച്ച് അവർക്ക് വേണ്ടി നിങ്ങൾ നിയത്ത് വെച്ചേരണം. കാരണം നിങ്ങളുടെ duaa പ്രതീക്ഷിച്ചിട്ട് അവരെന്നെ സഹായിക്കുന്നത്. അപ്പോ ആ ഉമ്മമാരോടൊക്കെ പറയാം, എന്റെ വൈഫിന്റെ അമ്പലം എഴുപത് എഴുപത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ഇപ്പം തന്നെ വിളിച്ചു, അവൾ ഓഫീസിൽ വെളിയിൽ ഇരിപ്പുണ്ട്, നിങ്ങളുടെ കോൾ എടുക്കാൻ വേണ്ടി ഇരിക്കാൻ വിളിച്ചു പറഞ്ഞു. പ്രത്യേകം നിങ്ങളുടെ പേരും സ്ഥലവും പേരും നിങ്ങളുടെ ജില്ലയും പറഞ്ഞ് duaa ചെയ്യും, ഉറപ്പാണ്. ഇന്ന് ഞാൻ duaa ചെയ്യും, മുപ്പത്തിയേഴ് പേരുടെ പേര് ഞാൻ പറഞ്ഞ് duaa ചെയ്യും. അപ്പൊ ആ duaa നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാ, ഇൻഷാ അല്ലാഹ് ഇന്ന് തന്നെ വിളിച്ച.
ആളെ മനസ്സിലായില്ലേ? ബർക്കത്തുള്ള ഇന്നോവയിൽ വെച്ച് majlis നടത്തിയ വലിയരാണ് ആ ഇന്നോവ വെക്കാൻ വേണ്ടി നടന്നത്. കുറച്ച് സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഉണ്ട്, ഇന്നോവ വാങ്ങാൻ ആരെങ്കിലും ഉണ്ടോ ഒക്കെ ചോദിച്ചു വന്നിട്ടുള്ള ആ പെരുങ്കള്ളം തന്നെയാണിത്. സ്വന്തം പെണ്ണുങ്ങളെ ഗൂഗിൾ പേ വെച്ച് ഇരുത്തിക്കണ്. എന്തിനെന്നറിയോ? ചങ്ങായിൻ്റെ അടുത്തുനിന്ന് duaa വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ duaa വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക? ഓനങ്ങോട്ട് സഹായിക്കുക. ഓനവിടെ ഗൂഗിൾ പേ വെച്ചിട്ട് പെണ്ണുങ്ങളെ നമ്പർ കൊടുത്തിട്ട് പെണ്ണുങ്ങളെ വിളിച്ചിട്ട് ആ രീതിയിലുള്ള സഹായം ചെയ്യാനുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യുക. നേരിട്ട് ഗൂഗിൾ പേയിൽ അയച്ചിട്ട് സഹായം വേണ്ടിയ ആൾക്കാർ അങ്ങനെ ചെയ്യുക. അപ്പൊ ഏത് കള്ളനും ഏത് കൊള്ളക്കാരനും ഒരു തലപ്പാവും വെച്ചിട്ട് ഒരു വെള്ളക്കുപ്പായം ഇട്ട് വന്നിട്ട് നാല് സലാത്തും ചൊല്ലി കഴിഞ്ഞ് ഗൂഗിൾ പേയും വെച്ച് കഴിഞ്ഞാൽ പൈസ കൊടുക്കാൻ ഇവിടെ ആൾക്കാരുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. duaa ചെല്ലേണ്ട ആൾക്കാർ എന്താണെന്ന് വെച്ചാൽ പെണ്ണുങ്ങളെ പോയിട്ട് കണ്ടിട്ട് പേരും അഡ്രസ്സും ഒക്കെ കൊടുത്തിട്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇവനെന്ത് ചെയ്യും? പേരും അഡ്രസ്സും ഒക്കെ പറഞ്ഞിട്ട് duaa ചെയ്യട്ടോ. റബ്ബിനെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തരുടെ അഡ്രസ്സും പിൻകോഡും ഒക്കെ വേണം അവർക്ക് അനുഗ്രഹങ്ങൾ എത്തിച്ചു കൊടുക്കാനേ. ഈ ചങ്ങായിന്റെ duaa വേണ്ടി ആൾക്കാർ എന്ത് ചെയ്യുക? നമ്പർ വാങ്ങുക, എന്നിട്ട് ഇവന്റെ പെണ്ണുങ്ങളെ വിളിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? കുറച്ച് duaa ആവശ്യമുണ്ട്, നിന്റെ അഡ്രസ്സ് ഇതാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അതേ സമയത്ത് റബ്ബിന്റെ അനുഗ്രഹം വേണ്ട ആളുകൾ എന്ത് ചെയ്യുക? ആ പൈസ ഏതെങ്കിലും പാവപ്പെട്ട കഷ്ടപ്പെടുന്ന ദരിദ്രരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ കഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോയിട്ട് സഹായിക്കുക. സൽപ്രവൃത്തികൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന സമയത്ത് റബ്ബിന്റെ അനുഗ്രഹം കിട്ടും. അതേ സമയത്ത് ഇവന്റെ ഭാര്യന്റെ നമ്പർ വാങ്ങി വിളിക്കണമെങ്കിൽ ഇവന്റെ ഭാര്യന്റെ അനുഗ്രഹം കിട്ടും, ഇവന്റെ അനുഗ്രഹം കിട്ടും. ഏത് നാറിക്കും ഏത് കള്ളനും ഏത് കൊള്ളക്കാരനും ഒരു തലപ്പാവും വെച്ചിരുന്നു കഴിഞ്ഞാൽ പണം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതും അത് അവനൊക്കെ പണം കൊണ്ടുപോയിട്ട് കൊടുക്കാൻ ആളുണ്ട് എന്നുള്ളതും അടക്കാണ് ഇത്തരം തട്ടിപ്പുകൾ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നത്. ഇവനൊക്കെ പച്ച ഫ്രോഡാണെന്ന് ഇവന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടും ഇവനൊക്കെ ഇവന്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ട് പോകുന്ന ആളുകളെ വല്ലാത്തൊരു ഗതികേട് തന്നെയാണ് നിങ്ങളെ കാര്യം, വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് നിങ്ങളെ കാര്യം. മറ്റു മതങ്ങളെ പോലെയല്ല ഇസ്ലാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മതം. ഇസ്ലാം എന്ന് പറഞ്ഞിട്ടുള്ള മതത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സൃഷ്ടിക്കും സൃഷ്ടാവിനുമിടയിൽ ഇടനിലക്കാരില്ലാത്ത മതമാണ് ഇസ്ലാം എന്ന് പറയുന്നുണ്ട്. റബ്ബിലേക്ക് അടുക്കാനോ റബ്ബിനോട് duaa ചെയ്യാനോ റബ്ബിന്റെ അനുഗ്രഹം തേടാനോ മറ്റൊരു വ്യക്തിയുടെ സഹായം ആവശ്യമില്ലാത്ത ഒരു മതം. ഇവിടെ പണ്ഡിതന്മാരുണ്ട്, ദീനിനെ കുറിച്ച് അറിവില്ലാത്ത ആളുകൾക്ക് അറിവ് പകർന്നു കൊടുക്കാനും അവർക്ക് ദീൻ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാനുമുള്ള ഒരു ഉപാധിയായിട്ട് മാത്രമാണ് പണ്ഡിത പണ്ഡിതന്മാർ. അതേസമയത്ത് ഈ റബ്ബിനോട് കാര്യങ്ങൾ പറയാൻ അല്ലെങ്കിൽ റബ്ബിനോട് പ്രാർത്ഥന നടത്താൻ വേണ്ടിയിട്ട് ഒരു ഇടനിലക്കാരന്റെ ആവശ്യമില്ലാത്തൊരു മതമാണ് ഇസ്ലാം എന്നിരിക്കുകയാണ് ഇത്തരത്തിലുള്ള പച്ച കള്ളന്മാർ പച്ച തൊപ്പിയും തട്ടുമിട്ടിട്ട് ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. പണ്ടൊക്കെ പോക്കറ്റടിക്കാരൊക്കെ ഉണ്ടായിരുന്നു.
പോക്കറ്റ് അടിക്കാരൊക്കെ ഇപ്പോൾ വംശനാശത്തിന്റെ ഭീഷണിയിൽ നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സി സി ടി വിയും അതുപോലെ തന്നെ ടവർ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അപ്പോൾ ഇങ്ങനെ പോക്കറ്റ് അടിച്ചിട്ട് പിടിച്ചു നിൽക്കുക എന്നുള്ള ഭയങ്കര പ്രയാസമാണ്. കാരണം എങ്ങനെയെങ്കിലുമൊക്കെ പിടിക്കപ്പെടും, ഭയങ്കര റിസ്ക് ആണ്. പണ്ടും ഈ പറയുന്ന പോലെ പോക്കറ്റ് അടിക്കുന്നതിന്റെ ഇടയ്ക്ക് പിടിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് റിസ്ക് ഉള്ള പണിയാണ് അതെന്ന് പറയുന്നത്. അതേ സമയത്ത് ടെക്നോളജി വർദ്ധിച്ച സമയത്ത് ഈ പോക്കറ്റ് അടിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പണി കുറച്ചും കൂടെ എന്താ പറയാ സ്മാർട്ട് വർക്കായി. പഴയ പോലെ ഹാർഡ് വർക്ക് ചെയ്യേണ്ട, ബസ് കയറിയിട്ട് ആൾക്കാരെ പോക്കറ്റ് കയറിയിട്ട് അതിൻ്റെ അകത്ത് നിൽക്കുന്ന സമയത്ത് നാട്ടുകാരെ തല്ലുകൊള്ളേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇതേമാതിരി ഒരു തൊപ്പിയും തലപ്പാവും ഇട്ടിട്ട് ഒരു majlis നടത്തിയിട്ട് നാല് സ്വലാത്തും ചൊല്ലിക്കഴിഞ്ഞാൽ പൈസ കൊടുക്കാൻ ആൾക്കാരുണ്ട്. ഇവർക്കുള്ള മറ്റൊരു മെച്ചം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ പറഞ്ഞില്ലേ കാലഘട്ടത്തിന്റെ ഒരു പുരോഗമനാണ്. ഇപ്പോഴത്തെ മെച്ചം എന്താണെന്ന് വെച്ചാൽ ഇവരെ ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ നമ്മൾ പോലുള്ള ആൾക്കാരൊക്കെ ഇവർ ചെയ്യുന്നത് തട്ടിപ്പാണെന്ന് പറഞ്ഞു വരുന്ന സമയത്ത് ഇവർ ആരെയാണോ പറ്റിക്കുന്നത്, ഇവർക്ക് കൊണ്ടുപോയിട്ട് ആർ ആരാണോ പൈസ കൊടുക്കുന്നത്, ആരുടെ പണമാണോ ഇവർ കാരണം നഷ്ടപ്പെടുന്നത്, ആ വ്യക്തികൾ തന്നെ ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ടേക്ക് വരും എന്നുള്ളതുമാണ് ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നോക്കണേ കാലം പോയൊരു പോക്ക്, വല്ലാത്തൊരു അവസ്ഥ തന്നെ. ഈ പൊട്ടന്മാർക്കൊക്കെ എന്തിന്റെ കേടാണെന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. ഈ ചങ്ങായിന്റെ മൊത്തം എഴുതി വെച്ചിരുന്നത് ഇപ്പൊ പക്ക കള്ളനാണ്, പക്ക ഫ്രോഡാണെന്നുള്ളത്. എന്നിട്ട് ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് എന്താ പറയാ, ചിലപ്പോ ബിരിയാണി കിട്ടിയാലോ എന്നുള്ള ചിന്തയായിരിക്കാം. ഇതിനകത്ത് മതത്തെ ഒരു വിപണന ചരക്കാക്കി മാറ്റി, അല്ലെങ്കിൽ മതത്തെ പരിഹാസ്യമാക്കുന്ന രീതിയിലേക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന റബ്ബിനെയും റസൂലിനെയും വരെ അപമാനിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നു എന്നുള്ളതും അതൊക്കെ ഇവരുടെ മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതും ഒക്കെയാണ് ഇവിടെ ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു കാര്യം. ഈ ചങ്ങായിന്റെ മുന്നേ പറഞ്ഞൊരു കാര്യം കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സ്വപ്നത്തിലേ പറയണോ? എനിക്ക് പറയാൻ വയ്യ, എങ്ങനെ ഞാൻ പറയും നിങ്ങളോട്? ഏ പറയണോ? ആ ഞാൻ കടന്നിങ്ങനെ ഉറങ്ങിയപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്നു. ഞാൻ കാണേണ്ടതുപോലെ കണ്ടു. മുത്തം നെറ്റിക്ക് ഇവിടെ തന്നു, കവളിൽ ഉമ്മ തന്നു, കെട്ടിപ്പിടിച്ചു, എന്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് മുത്തിയ നബി എന്നോട് പറയാ, നീ എനിക്ക് വേണ്ടി മുപ്പത്തിയേഴ് കോടി സ്വലാത്ത് ചെല്ലിപ്പിച്ചില്ലേ, നീ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തില്ലേ, നിനക്ക് ദുനിയാവിലുള്ള എല്ലാം നിനക്ക് ഞാൻ തരാം, പണവും തരാം, വീടും തരാം, majlis ഉം തരാം. എനിക്ക് മുത്തുനബി ഒരു മൂന്ന് ഏക്കർ സ്ഥലം കാണിച്ചു തന്നു. മൂന്ന് കോടി രൂപയാ. ഗൂഗിൾ പേ വെക്കൂല, ഗൂഗിൾ പേ വെക്കൂല, അത് മുത്തുനബി തന്നെ വാങ്ങിത്തരാന്ന് പറഞ്ഞു. അതിന് കഴിവുള്ളവരെ നിന്റെ അടുത്തേക്ക് ഞാൻ വിട്ടോളാമെന്ന് പറഞ്ഞു മുത്തുനബി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇനി ഇനി റമദാൻ വരെ ഗൂഗിൾ പേ ഒന്നും വെക്കണ്ട എന്ന് പറഞ്ഞു.
മുത്തുനബി ഇവനക്ക് വേണ്ടിയിട്ട് ബ്രോക്കർ പണി തുടങ്ങിയെന്നാ പറയുന്നത്. മൂന്നേക്കർ സ്ഥലം കാണിച്ചു കൊടുത്തു. ഇവന് വീടും കൊടുക്കുക, കാറും കൊടുക്കുക, മറ്റേ സ്ഥലം കൊടുക്കുക, ഇഷ്ടംപോലെ പൈസയും കൊടുക്കുക, ഗൂഗിൾ പേ ഒന്നും വെക്കണ്ടെന്ന് മുത്തുനബി പറഞ്ഞു. പക്ഷെ ഇവനെന്താ വെച്ചാൽ ഗൂഗിൾ പേ വെച്ചിട്ടാണ് പരിപാടി നിന്നത്. മുത്തുനബി എന്താ സ്വപ്നത്തിൽ വന്നു. എന്താ ഇവനൊക്കെ വേണ്ടത്? എന്താ ഇവനൊക്കെ ചെയ്യാ നമ്മള്? ഇതൊക്കെ വിശ്വസിക്കാൻ ആൾക്കാരുണ്ടെന്ന്. തലച്ചോറ് നായി തിന്നു പോയിട്ടുള്ള ഒരു വിഭാഗം ഒരു വശത്ത്, തലച്ചോറില്ല, ചിന്താശേഷിയില്ല, ബുദ്ധിശക്തി ഇല്ല, ഇവരെ പറ്റിക്കുകയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമില്ല, അങ്ങനെയുള്ള ഒരു വിഭാഗം ഒരു വശത്ത്, ഈ വിഭാഗത്തിന് ചൂഷണം ചെയ്യുന്ന കുരുട്ടിബുദ്ധിയുള്ള ഒരു വിഭാഗം മറ്റൊരു വശത്ത്. ഇതിന്റെ ഇടയിൽ കയറിയിട്ട് യാഥാർത്ഥ്യം ആരെങ്കിലും പറഞ്ഞാലോ, ഇവനൊക്കെ പച്ച കള്ളനാണ്, പച്ച നുണയനാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലോ, മറ്റുള്ളവന്റെ ഈപത്ത് പറയുന്നത്, ഞമീമത്ത് പറയുന്നത്, മറ്റേത് പറയുന്നത്, ഏഹ് മറ്റുള്ളവന്റെ കുറ്റം പറഞ്ഞ് നിങ്ങൾക്ക് കുറ്റം കിട്ടൂല എന്നൊക്കെ ചോദിച്ച് ന്യായീകരിക്കാൻ വേണ്ടി ഈ തലച്ചോറില്ലാത്ത വിഭാഗം വരികയും ചെയ്യും. നിങ്ങൾ എന്തിനാ അയാൾ കുറ്റം പറയുന്നത്? നിങ്ങൾ കുറ്റം പറഞ്ഞിട്ടില്ലേ പൈസ ഉണ്ടാക്കണത്? കുറ്റമല്ല പറയുന്നത്, സത്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്.
നേരത്തെ ചോറ് നിന്നോണ്ടേ ആ ബുദ്ധിയുള്ളതുകൊണ്ടാ പറയുന്നത്. ഈ പൈസ കൊണ്ട് കൊടുക്കുന്ന ആൾക്കാരെ നിങ്ങൾ അല്ല വേണ്ട, നിങ്ങളോട് ഞാനൊന്നും പറയില്ല, നിങ്ങൾ എന്തെങ്കിലും കാട്ടി നിങ്ങൾ അങ്ങോട്ട് നശിച്ചോളി, എനിക്കൊന്നുമില്ല. മതവിശ്വാസത്തെ വിശ്വാസികളെ മൊത്തത്തിൽ അപമാനിക്കുന്ന രീതിയിലേക്ക് ഈ വിവരം കെട്ട ആളുകളും ഈ കുരുട്ടുബുദ്ധിയുള്ള ആളുകളും പോകുന്ന സമയത്ത് പറയാതിരിക്കാനും വയ്യ. അതുകൊണ്ട് പറഞ്ഞു പോകുന്ന ക്ഷമിക്കും നിങ്ങൾ. ഒരു മനുഷ്യന്റെ കുറ്റം പറയുന്നത് എന്താണെന്നുള്ളതും ഒരു സാമൂഹികമായ വിഷയത്തിൽ അഭിപ്രായം പറയുന്നത് എന്താണെന്നും ഒരു സമൂഹത്തെ മുഴുവൻ ഒരാൾ ചൂഷണം ചെയ്യുന്ന സമയത്ത് അതിന്റെ സത്യാവസ്ഥ പറയുന്നത് എന്താണെന്നും അത് എന്തിനു വേണ്ടിയാണെന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കള്ളന്മാരുടെ മുന്നിൽ പോയിട്ട് തല കുനിച്ചിട്ട് കുമ്പിട്ട് നിൽക്കില്ലായിരുന്നു. ഇത്രയൊക്കെ പറയാനുള്ളൂ, വേറൊന്നും പറയല്ല. ഏഹ് എന്തോ ആയിക്കോളി, ഏഹ് നിങ്ങൾ എനിക്കെന്താ പോയിട്ടായിരുന്നു.